നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പഞ്ഞമാസത്തെ പുറത്താക്കി പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടും ഒരു പൊന്നിൻ ചിങ്ങം മാസം കൂടി വന്നെത്തി. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ചിങ്ങപ്പുലരി ആശംസകൾ നേരുന്നു. വാർത്തകളിലേക്ക്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി ഇന്ന് തിരച്ചിലുണ്ടാകില്ല. ഗംഗാവലി പുഴയിൽ ഡൈവിംഗ് ബുദ്ധിമുട്ടാണെന്ന് ദൗത്യസംഘം ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. ഇതേ തുടർന്നാണ് ഇന്ന് തിരച്ചിലുണ്ടാകില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പുഴയ്ക്കടിയിലെ കാഴ്ച പരിമിതി തിരച്ചിലിന് തടസ്സമായിരുന്നു. ഷിരൂരിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വലിയ രീതിയിലാണ് മഴ പെയ്തത്. ഇതെല്ലാം വലിയ രീതിയിലുള്ള തടസ്സമാണ് ഈ അർജുൻ ദൗത്യത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ ലോറിയിലെ കയറിന്റെ കൂടുതൽ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വലിച്ചു കയറ്റുന്ന ലോറിയുടെ ലോഹഭാഗങ്ങൾക്ക് ഒപ്പമായിരുന്നു കയറിന്റെ ഭാഗം കണ്ടെത്തിയത്. ലോറി ഉടമ മനാഫ് ഈ കയറ് അർജുന്റെ ലോറിയുടേതാണ് എന്ന് സ്ഥിരീകരിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. ഡ്രഡ്ജർ എത്തിക്കുന്ന കാര്യത്തിലും ഇതുവരെയും ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. തിരച്ചിലിനായി ഡ്രഡ്ജർ 22-ന് മാത്രമേ എത്തിച്ചേരൂവെന്നാണ് ഡ്രഡ്ജർ കമ്പനി പറയുന്നത്. കാലാവസ്ഥ പ്രതികൂലമാണെന്നും കമ്പനി അറിയിക്കുന്നുണ്ട്. നദിയിൽ പരിശോധന നടത്തിയാൽ മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂവെന്നും തിങ്കളാഴ്ചയ്ക്ക് മുൻപ് ഇതിൽ തീരുമാനമെടുക്കുമെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഡ്രഡ്ജർ എത്തിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ ഒരു അനിശ്ചിതാവസ്ഥയിലാണ് ആയിരിക്കുന്നത്. അർജുനെ മാത്രമല്ല കണ്ടെത്താനുള്ളത്, 3 പേരെ ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അർജുൻ ഉൾപ്പെടെ 3 പേരെ, കർണാടക സ്വദേശികളായ ജഗന്നാഥ്, ലോകേഷ് എന്നിവരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അതേസമയം അർജുനെ കാണാതായിട്ട് ഇന്നലെ ഒരു മാസം തികഞ്ഞിരിക്കുകയാണ്. അർജുനായി കഴിഞ്ഞ ദിവസവും ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. നിർത്തിവെച്ച തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തും. അതുവരെ മുങ്ങൽ വിദഗ്ധരായിരിക്കും ഈ ഒരു തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. അനുമതി കിട്ടിയാൽ മാത്രമേ നേവി എത്തുകയുള്ളൂ എന്നൊരു സാഹചര്യമായിരുന്നു നിലനിന്നത്. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗത്തായിരുന്നു പരിശോധന നടത്തിയത്. രാവിലെ 9 മണി മുതൽ തെരച്ചിൽ നടന്നിരുന്നു. വൈകുന്നേരത്തോടെ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപ്പയുടെ സംഘാംഗങ്ങൾ, NDRF, SDRF എന്നിവർ തിരച്ചിലുണ്ടായിരുന്നു. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അനുമതി കൊടുത്താൽ മാത്രമേ നാവികസേനയ്ക്ക് തിരച്ചിൽ പങ്കെടുക്കാനാകൂ എന്ന സ്ഥിതിയായിരുന്നു. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗത്തായിരുന്നു ഗംഗാവലി പുഴയിൽ തെരച്ചിൽ നടത്തിയത്. സമയം ഈ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിൽ നിർണായക തെളിവായിരുന്നു കിട്ടിയത്. അത് രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്ന ജില്ലാ കളക്ടർ ലക്ഷ്മി പ്രിയ വ്യക്തമാക്കിയിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ കയറടക്കം കണ്ടെത്തിയത് വലിയ ആശ്വാസകരം തന്നെയായിരുന്നു. അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെ ഉണ്ട് എന്ന് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. ലോറി പുഴയ്ക്കടിയിൽ ഉണ്ടെന്നതിന്റെ തെളിവായിരുന്നു കയർ കിട്ടിയതെന്നും കളക്ടർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ഡ്രഡ്ജർ എത്തുന്നത് വരെ ഡൈവർമാരായിരിക്കും തെരച്ചിൽ നടത്തുക. ഡ്രഡ്ജർ എത്തിയ ശേഷം തെരച്ചിൽ ഏതു തരത്തിൽ വേണമെന്ന് തീരുമാനമെടുക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. അതേസമയം അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്ന് സഹോദരി അഞ്ജുവും അതുപോലെ തന്നെ കുടുംബം ഒന്നടങ്കം പ്രതീക്ഷയോടെയാണ് ആയിരിക്കുന്നത്. അർജുനെ കണ്ടെത്താനാകും എന്ന പ്രതീക്ഷയോടെയാണ് കുടുംബമായിരിക്കുന്നത്. ഗോവയിൽ നിന്ന് തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ എത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. ഡ്രഡ്ജർ എത്തിക്കുന്നതിനായി 50 ലക്ഷം രൂപ ചെലവ് വരും. 22 ലക്ഷം രൂപയാണ് ട്രാൻസ്പോർട്ടേഷന് മാത്രമായി ചെലവ് വരുന്നത്. ജലമാർഗത്തിലായിരിക്കും ഡ്രഡ്ജർ എത്തിക്കുക. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഇതിന് തീരുമാനമായത്. ന്യൂസ് ഡെസ്ക് malayalivartha.